ഈ വർഷത്തെ പ്ലസ് ടു പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. തിരുവനന്തപുരത്ത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ് ഫലപ്രഖ്യാപനം നടത്തിയത്. 77.81% വിദ്യാർത്ഥികൾ വിജയിച്ചു. പരീക്ഷ എഴുതിയ 3,70,642 വിദ്യാർത്ഥികളിൽ 2,88,394 പേർ വിജയിച്ചു. 30,145 വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടി. കഴിഞ്ഞ വർഷത്തേക്കാൾ 0.88% കുറവാണ് ഈ വർഷത്തെ വിജയ ശതമാനം. കഴിഞ്ഞ വർഷം 77.69% വിദ്യാർത്ഥികളാണ് വിജയിച്ചത്. സേ പരീക്ഷ ജൂൺ 21 മുതൽ ആരംഭിക്കും. പാലാ മഹാത്മാഗാന്ധി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പരീക്ഷ എഴുതിയ 182 വിദ്യാർത്ഥികളിൽ 174 പേരും വിജയിച്ചു. 96 ശതമാനമാണ് വിജയ ശതമാനം.
ആദ്യമേ തന്നെ റിസൾട്ട് ഇടാൻ സഹായിച്ച എല്ലാ ടീച്ചേഴ്സിനും ഒരായിരം നന്ദി. ഇവിടുത്തെ ടീച്ചേഴ്സും എല്ലാം ഒക്കെ ഫ്രണ്ട്ലിയാണ്. മാർക്ക് കിട്ടാൻ നല്ല രീതിയിൽ സഹായിക്കും.
മഹാത്മാഗാന്ധി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ച് വളരെ അഭിമാനം തോന്നുന്ന ഒരു നിമിഷമാണിത്. ഒരു സാധാരണക്കാരായ കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിൽ 96 ശതമാനത്തോളം റിസൾട്ടും 21 ഫുൾ എ പ്ലസും നേടുക എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ച് ഭയങ്കരമായ ഒരു അഭിമാനം തോന്നുന്ന ഒരു മുഹൂർത്തം തന്നെയാണ്. ഓപ്പൺ മെറിറ്റ് 42 ശതമാനമാണ് ശരിക്കും ഗവൺമെൻറ് സ്കൂളിലെ ഓപ്പൺ മെറിറ്റ് വരുന്നത്. അപ്പോൾ തന്നെ നമുക്കറിയാം, സാധാരണ കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് ഇത്രയും മിന്നുന്നൊരു വിജയ ശതമാനം ഗ്രേസ് മാർക്കുകളുടെ സഹായമൊന്നുമില്ലാതെ തന്നെ. അതുകൊണ്ട് തന്നെ ഞങ്ങളിത് ക്വാളിറ്റി എഡ്യൂക്കേഷൻ എന്നാണ് ഞങ്ങളിതിനെ പറയുന്നത്. പഠിച്ചു മാത്രം കുട്ടികൾ നേടിയ ഒരു റിസൾട്ടാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അതിൽ അധ്യാപകർ ഒരുപാട് ഞങ്ങൾക്ക്, എനിക്ക് പ്രിൻസിപ്പൽ എന്നുള്ള നിലയിൽ എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് അധ്യാപകർ കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അവരെ സ്വന്തം മക്കളായി കണ്ട് പഠിപ്പിച്ചത് കൊണ്ട് നേടിയൊരു റിസൾട്ടാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ കുട്ടികൾ പ്രത്യേകം പറയണം, ഞങ്ങൾ പറയുന്നതിനനുസരിച്ച് ഞങ്ങളോട് ഒരുപാട് സഹകരിച്ച് ഞങ്ങളുടെ സ്നേഹം മനസ്സിലാക്കി വളരെയധികം ഹാർഡ് വർക്ക് ചെയ്ത് പഠിക്കുന്ന കുട്ടികളാണ് ഞങ്ങളുടേത്. അതേപോലെ തന്നെ വളരെ നല്ല സ്വഭാവമുള്ള കുട്ടികളാണെന്നുള്ള പ്രത്യേകം നമ്മൾ എടുത്തു പറയേണ്ടതാണ്.
21 പേർ ഫുൾ എ+ നേടി. മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അധ്യാപകരും രക്ഷിതാക്കളും അഭിനന്ദിച്ചു.